ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു. ഓട്സ് കഴിച്ച് പലർക്കും സാൽമൊണല്ല ഇൻഫെക്ഷൻ, വയറിന് ഇൻഫെക്ഷൻ ഉണ്ടായി, ആശുപത്രിയിലായി, ചിലരുടെ അവസ്ഥ ഗുരുതരമാണ്, ഓട്സ് നിർമ്മാണ പ്ലാന്റ് ഫാക്ടറി അടച്ചുപൂട്ടുകയുണ്ടായി എന്നെല്ലാം വാർത്തയുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുമുണ്ടായിരിക്കാം. ഓട്സ് കഴിച്ചാൽ എന്താണ് വരുന്ന ഈ സാൽമൊണല്ല ഇൻഫെക്ഷൻ എന്ന് പലർക്കും സംശയം തോന്നുന്നുണ്ടാവാം. നമ്മുടെ ഷവർമ്മ കഴിച്ച് ആൾക്കാർ ഗുരുതരാവസ്ഥയിലാകുകയും മരണപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമില്ലേ? ഈ ഷവർമ്മയ്ക്കകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന അതേ ബാക്ടീരിയയാണ് ഈ സാൽമൊണല്ല. നമ്മുടെ നാട്ടിൽ ഈ നമുക്ക് ഭക്ഷണം പലപ്പോഴും നമുക്ക് പുറത്തു നിന്നെല്ലാം കഴിച്ച് വയറിന് ഇൻഫെക്ഷനുമായി ഗുരുതരമാകുന്ന സെയിം ബാക്ടീരിയയാണ് ഈ സാൽമൊണല്ല എന്ന് പറയുന്ന ഇൻഫെക്ഷൻ. ഇത് കേൾക്കുമ്പോൾ പലർക്കൊരു സംശയം തോന്നാം, ഈ ഷവർമയിലൊക്കെ കാണുന്ന ബാക്ടീരിയ എങ്ങനെയാണ് ഈ പാക്കറ്റിൽ വരുന്ന ഓട്സിൽ കാണുന്നതെന്ന്. പാക്കറ്റിൽ വരുന്ന ഓട്സിൽ പ്രശ്നം ഉണ്ടായത് കൊണ്ടാണല്ലോ ഓട്സ് നിർമ്മിക്കുന്ന ഫാക്ടറി തന്നെ അടച്ചുപൂട്ടിയത്. സാൽമൊണല്ല എന്ന് പറയുന്ന ബാക്ടീരിയ ഭക്ഷണം ശരിയായിട്ട് പാകം ചെയ്യുന്നതിലെ പ്രശ്നം കൊണ്ടോ പാക്ക് ചെയ്യുന്നതിനകത്ത് ശരിയായിട്ടൊരു മലിനീകരണമായ അന്തരീക്ഷമാണെങ്കിലും എല്ലാം തന്നെ ഈ ഭക്ഷണത്തിനകത്ത്, അത് ഏത് തരത്തിലുള്ള ഭക്ഷണമായിക്കോട്ടെ, അതിനകത്ത് കലരാനുള്ള സാധ്യതയുണ്ട്. അതിനകത്ത് കലരുന്ന ഈ ബാക്ടീരിയകൾ അതിന് അനുകൂലമായിട്ടൊരു സാഹചര്യം വരുമ്പോൾ അതിനകത്ത് നന്നായിട്ട് പെറ്റുപെരുകും. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഇവ ശരിയായിട്ട് നമ്മൾ വേവിച്ചില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലേക്ക് പോവുകയും ഉയർന്ന അളവിൽ ഈ ബാക്ടീരിയകൾ എത്തിയാൽ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഈ സാൽമൊണല്ല ബാക്ടീരിയ ഏകദേശം 4 മണിക്കൂർ മുതൽ 4 ദിവസം വരെ ഇതിന് ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. അതിനിടയ്ക്ക് ഇത് ലക്ഷണം കാണിച്ചു തുടങ്ങും. ഓർക്കാനം, വയറുവേദന, ശരീരം വേദന, പനി, കുളിര് പോലുള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ സാൽമൊണല്ല ശരീരത്തിന് വരുന്ന ഇൻഫെക്ഷന് പ്രധാനമായിട്ടും കാണുക. ഈ ഇൻഫെക്ഷൻ കൂടിക്കഴിയുമ്പോൾ ശക്തമായ വയറുവേദന, ഛർദില്, ലൂസ് മോഷൻ, വയറിളക്കം, ഇതാണ് സാധാരണ സാൽമൊണല്ലയ്ക്ക് വളരെ കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. സാധാരണ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ശരിയായിട്ട് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഇത് ഗുരുതരമാകാനും രക്തത്തിലേക്ക് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കലർന്നാൽ ഒരുപക്ഷെ ജീവന് തന്നെ ഭീഷണിയായി മരണപ്പെടാനുമുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓട്സിനകത്ത് സാൽമൊണല്ല ബാക്ടീരിയ ഉണ്ടോ എന്ന് നമുക്ക് തുറന്നു നോക്കി തിരിച്ചറിയാനുള്ള മാർഗമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ വാങ്ങുന്ന ഓട്സ് ശരിയായി കുക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അതിനകത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ വാങ്ങിച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ട് കുക്ക് ചെയ്യുന്ന, ഇന്നിപ്പോൾ പലരും പരസ്യത്തിൽ കണ്ടിട്ടില്ലേ, വാങ്ങിക്കുന്നു, 1 മിനിറ്റിനകത്ത് കുക്ക് ചെയ്യുന്ന ഓട്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പാക്കറ്റിൽ കിട്ടുന്നു ഇൻസ്റ്റന്റ് ഓട്സുകൾ. നമ്മൾ വാങ്ങുന്നു, കുക്ക് ചെയ്യുന്നു, അപ്പോൾ തന്നെ കഴിക്കുന്നു. തിരക്കേറിയ ജീവിതത്തിൻ്റെ ഇടയിൽ വളരെ എളുപ്പം വേകുന്ന ഇത്തരം ഓട്സുകൾക്കാണ് എല്ലാവർക്കും പ്രിയവും ഇതാണ് കൂടുതൽ രുചികരവും. ഇങ്ങനെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഓട്സുകൾ കഴിക്കുന്ന സമയത്താണ് ഈ അബദ്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. കാരണം നമ്മൾ ഒരു ഭക്ഷണം 70 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഏകദേശം 5 മിനിറ്റെങ്കിലും വേവിച്ചാൽ മാത്രമേ ഇതിനകത്തുള്ള ഈ സാൽമൊണല്ല ബാക്ടീരിയകൾ പൂർണ്ണമായും നശിച്ചു പോകത്തുള്ളൂ.
ഒരു മിനിറ്റ് എങ്ങനെയാണ് നമ്മളൊന്ന് തിളച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഓട്സിനകത്തുള്ള ഈ ബാക്ടീരിയകൾ മനുഷ്യന് ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടാകുന്നതും. അതുകൊണ്ട് ഓട്സ് നമ്മൾ വാങ്ങുന്ന സമയം മുതൽ തന്നെ ശ്രദ്ധിക്കണം. ഓട്സ് പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്: steel cut oats, rolled oats, instant oats. Instant oats ആണ് നമ്മൾ പലപ്പോഴും എളുപ്പത്തിന് വേണ്ടി വാങ്ങുകയും രുചികരമാണെന്ന് കരുതി പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇൻസ്റ്റന്റ് ഓട്സിനകത്താണ് ഞാൻ ഈ പറഞ്ഞ ഇൻഫെക്ഷൻ പിടിപെടാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. നിങ്ങൾക്ക് വാങ്ങാൻ ആരോഗ്യകരം എന്ന് പറയുന്നത് steel cut oats ആണ്. അതല്ലെങ്കിൽ റോൾഡ് ഓട്സ് വാങ്ങിക്കാം. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്നറിയാമോ? സ്റ്റീൽ കട്ട് ഓട്സിനകത്താണ് നിറയെ ഫൈബേഴ്സ് ഉള്ളത്. ഇവയാണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കുറഞ്ഞ ഓട്സ്. ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് എത്തി നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് ഉയർത്താനുള്ള കഴിവാണ് നമ്മൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഓട്സ് കഴിക്കുന്നത്? കൊളസ്ട്രോൾ കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണം, ചുരുങ്ങിയ സമയത്ത് രുചികരമായിട്ടുള്ളൊരു ഭക്ഷണം പ്രിപ്പയർ ചെയ്യണം. ഈ ഒരു രീതിക്ക് ഒരു ഹെൽത്തി ഡയറ്റ് പോകുന്നുണ്ട് ആൾക്കാർ ഓട്സ് വാങ്ങുന്നത്. സ്റ്റീൽ കട്ട് ഓട്സിനകത്താണ് ഈ ഒരു ഗുണങ്ങളുള്ളത്. കാരണം അത് ഫൈബേഴ്സ് ഉണ്ട്. ഇവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് 53 ആണ്. 53 ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നാൽ ഇത് പതിയെ മാത്രമേ ശരീരത്തിൽ ദഹിക്കത്തുള്ളൂ, പെട്ടെന്ന് വിശപ്പ് വരത്തില്ല, രക്തത്തിൽ ഷുഗർ ലെവൽ കാര്യമായിട്ട് ഉയരത്തില്ല, കൊളസ്ട്രോളും കൂടാനുള്ള സാധ്യതയില്ല. നിങ്ങൾക്ക് സ്റ്റീൽ കട്ട് ഓട്സോ ഇല്ലെങ്കിൽ റോൾഡ് ഓട്സോ വാങ്ങിക്കാം. റോൾഡ് ഓട്സ് എന്ന് പറയുന്നത് ഒന്ന് പുഴുങ്ങി പരത്തി, അതായത് പ്രസ് ചെയ്തിട്ട് വരുന്ന ഓട്സ് ആണ് നമ്മൾ ഈ റോൾഡ് ഓട്സ് എന്ന് പറയുന്നത്. ഈ റോൾഡ് ഓട്സിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് 57 ആണ്. എന്നാൽ ഇൻസ്റ്റന്റ് ഓട്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആണ്, പാകം ചെയ്യാൻ എളുപ്പമാണ്. മേടിച്ചുകൊണ്ട് വന്ന് ഒരു മിനിറ്റ് നമ്മളൊന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റന്റ് ഓട്സ് പാകം ചെയ്യാൻ പറ്റും, രുചികരവുമാണ്. ഇൻസ്റ്റന്റ് ഓട്സ് പ്രിപ്പയർ ചെയ്യുന്നത് ഇത് മാക്സിമം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇതിനകത്തുള്ള ഫൈബേഴ്സ് എല്ലാം നീക്കം ചെയ്തിട്ടുള്ള ഉള്ളിലുള്ള കാർബോഹൈഡ്രേറ്റ് പാർട്ടാണ് ഇൻസ്റ്റന്റ് ഓട്സ് എന്ന് പറയുന്നത്. ഈ ഇൻസ്റ്റന്റ് ഓട്സിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് 83 ആണ്. 83 എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഏതൊരു അരി ആഹാരത്തിന്റെയും ഇഡലിയുടെയും ദോശയുടെയും എല്ലാം ഫോമിലാണ് നമ്മൾ ഇൻസ്റ്റന്റ് ഓട്സ് കഴിക്കുന്നത്. ഇനി ഇൻസ്റ്റന്റ് ഓട്സ് നമ്മൾ പാലിലോ ഇല്ലെങ്കിൽ വെള്ളത്തിലോ നമ്മൾ വേവിച്ച് നമ്മൾ കുറുക്ക് ഫോമിൽ ഒരു പോറിഡ്ജ് ഫോമിലാണ് കഴിക്കുന്നുണ്ടെങ്കിലോ അവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ വീണ്ടും കൂടും, 91-ലേക്ക് കൂടും. പ്രമേഹ രോഗമുള്ളവർക്ക് ഇൻസ്റ്റന്റ് ഓട്സ് ഈ ഒരു ഫോമിൽ കഴിച്ചാൽ ഗുണം കിട്ടത്തില്ല എന്ന് മാത്രമല്ല, രക്തത്തിൽ ഷുഗർ ലെവൽ ഉയരാനും കാരണമാകും. ഇപ്പോൾ ഇതാ ഏറ്റവും കൂടുതൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പിടിപെടാനും സാധ്യത ഇൻസ്റ്റന്റ് ഓട്സ് ഇങ്ങനെ കഴിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റന്റ് ഓട്സിനേക്കാൾ നിങ്ങൾക്ക് ആരോഗ്യകരം ഒന്നുകിൽ റോൾഡ് ഓട്സോ സ്റ്റീൽ കട്ട് ഓട്സോ വാങ്ങി ഉപയോഗിക്കുക. ഇവ പാകം ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ വേവിച്ച് കാച്ചി കഴിക്കുക. ഏറ്റവും കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും 75 ഡിഗ്രി ടെമ്പറേച്ചറിന് മുകളിൽ ചൂടാക്കണം. അത് നിങ്ങൾക്ക് പോറിഡ്ജ് ഫോമിൽ കാച്ചി കഴിക്കാം. അതല്ലെങ്കിൽ ഏറ്റവും ആരോഗ്യകരം നിങ്ങൾക്ക് ഉപ്പുമാവ് പോലെ ഉണ്ടാക്കുക. നിങ്ങൾ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞിട്ട് ഒരു പിടി പച്ചക്കറി എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി ഓട്സ്, ഈക്വൽ അളവ് ഓട്സ് മിക്സ് ചെയ്ത് ഉപ്പുമാവ് പോലെ ഉണ്ടാക്കി കഴിക്കുക. ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. ഇവ നന്നായിട്ട് പാകം ചെയ്യാൻ ഈ റോൾഡ് ഓട്സും അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സും പാകം ചെയ്യാൻ കൂടുതൽ സമയമെടുക്കും. 15-20 മിനിറ്റോളം വേവിക്കേണ്ടി വരും. ഇവയ്ക്കകത്തുള്ള ബാക്ടീരിയ എല്ലാം നശിച്ചു പോവുകയും ചെയ്യും. നിങ്ങൾക്ക് സേഫായിട്ട് കഴിക്കാനും പറ്റും, വണ്ണം കുറയാൻ ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഓട്സിനകത്ത് എങ്ങനെയാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം വരുന്നതെന്നും ഇത് ഒഴിവാക്കാൻ സേഫായിട്ട് കഴിക്കേണ്ടത് എങ്ങനെയാണെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.